Hello guys, welcome back to our channel. എനിക്ക് മനസ്സിന് ഭയങ്കര ബേജാറുള്ളൊരു ദിവസമാണ്. എന്തെന്ന് പറഞ്ഞാൽ, ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വ്ളോഗ് തുടങ്ങിയിട്ടുണ്ടായിന്. ഇതേപോലെ തന്നെ എല്ലാം പഠിച്ചിട്ടും എല്ലാം എഡിറ്റാക്കാനെല്ലാം ആയി ആയി വരുമ്പോഴേക്കാണ് പെട്ടെന്ന് എൻ്റെ ഗൂഗിൾ പാസ്വേഡ് കാരണം എൻ്റെ ചാനലേ പോകേണ്ട വന്നവ. എനിക്ക് ഭയങ്കര അത് ബേജാറായിട്ടുണ്ടായിന്. അപ്പോൾ ആ ബേജാറിൻ്റെ ടൈമിൽ മക്കും ഹസ്ബൻഡും എൻ്റെ ഫാമിലിയെല്ലാം പറഞ്ഞ്, നീ ബേജാറാക്കണ്ട, ഇനിയൊരു പുതിയൊരു ചാനൽ തുടങ്ങുമെന്ന് പറഞ്ഞ്. അങ്ങനെ താ ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കണ്ട. അങ്ങനെ ദാ എൻ്റെ മൈൻഡൊക്കെ കുറച്ച് ഫ്രീ ആയ വീടെത്തിയതിൻ്റെ ശേഷം. അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ട് കുറച്ച് ഞങ്ങൾ എന്താക്കി, അടയെ കളിച്ച് ഇതെല്ലാമായിട്ട് കുറച്ച് ഫുഡെല്ലാം കഴിച്ച്. അടുത്ത സ്പെഷ്യലെല്ലാം, സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നല്ല ബീഫ് കറിയും കായ് കാച്ചിയും കല്ലുമ്മക്കായ് അവിൽ മിൽക്ക് എല്ലാം ഉണ്ടായിന്. കുറച്ച് കഴിയുമ്പോൾ മോനെ കാണുന്നില്ല. നോക്കുമ്പോൾ അവിടെ രണ്ട് ചേട്ടന്മാരൊക്കെ കൂടിയിട്ട് വണ്ടി റേസിംഗെല്ലാം ആക്കിപ്പിക്കുന്നുണ്ടായിന്. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനും ഹസ്ബൻഡും അവിടെ ഇരുന്നിട്ട് ഓറ കളിയെല്ലാം നോക്കിയിട്ട് പിന്നെ സമയം പോയതേ അറിഞ്ഞിട്ടാവ. ഇത് സൺസെറ്റെല്ലാം നോക്കി കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു വന്നു.